Hi everyone, Learn and തിങ്കിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ റൈൻ നദിയിലെ ഓളങ്ങൾ എന്ന പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങളാണ്. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈൻ നദിയിലെ ഓളങ്ങൾ എന്ന പാഠഭാഗത്തിലെ ആദ്യത്തെ പ്രവർത്തനമായിട്ട് നൽകിയിട്ടുള്ളത് വായിക്കാം കണ്ടെത്താം എന്നതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്രാഫ്റ്റ് കുടുംബത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു എന്നാണ്. ഉത്തരം, വലിയൊരു സംഗീത പാരമ്പര്യം ക്രാഫ്റ്റ് കുടുംബത്തിന് ഉണ്ടായിരുന്നു. അവരുടെ സിരകളിൽ എന്നും സംഗീതം പ്രവഹിച്ചിരുന്നു. ജർമ്മൻ ജനതയുടെ സ്നേഹവും ആദരവും അവർക്ക് എക്കാലവും ലഭിച്ചിരുന്നു. നല്ല ഉയരവും ഒത്ത തടിയുമുള്ള ആർക്കും അസൂയ തോന്നുന്ന വിധം അരോഗ ദൃഢഗാത്രരായിരുന്നു ക്രാഫ്റ്റ് കുടുംബക്കാർ എന്നതും അവരുടെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ജീൻ മൈക്കലിന് നിരാശയുണ്ടാവാനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാം? കൊട്ടാരവാദ്യവൃന്ദത്തിൻ്റെ തലവനായിരുന്നു ജീൻ മൈക്കൽ. അസാധാരണമായ കഴിവുകൾ ഉണ്ടായിട്ടും അർഹതപ്പെട്ട അംഗീകാരം അദ്ദേഹത്തിന് ഒരിക്കലും ലഭിച്ചില്ല. പുത്രനായ മെൽഷിയറിലൂടെ മോഹങ്ങൾ പൂവണിയും എന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. എന്നാൽ കുടുംബജീവിതത്തിലെ താളപ്പിഴവുകൾ കാരണം മെൽഷിയർ മുഴുക്കുടിയനായി മാറി. മദ്യപാനവും അലസതയും കാരണം അയാൾക്ക് രാജസദസ്സിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇതെല്ലാം ജീൻ മൈക്കലിന് നിരാശയുണ്ടാക്കി. അടുത്ത ക്വസ്റ്റ്യൻ, ഏതെല്ലാം പീഡകളാണ് ജീൻ ക്രിസ്റ്റഫിന് കുട്ടിക്കാലത്ത് അനുഭവിക്കേണ്ടി വന്നത്? ഉത്തരം, രോഗം വിട്ടൊഴിയാത്ത ബാല്യമായിരുന്നു ജീൻ ക്രിസ്റ്റഫിൻ്റെ. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കും ചേർച്ചയില്ലായ്മയും അവൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. ചുറ്റുപാടുമുള്ള ചലനങ്ങളും ശബ്ദങ്ങളും അവനിൽ ഭീതിയുളവാക്കി. പിന്നീട് അവൻ്റെ സംഗീതവാസന മനസ്സിലാക്കിയ പിതാവ് അവനെ സംഗീതം പഠിപ്പിക്കാൻ തുടങ്ങി. അതും ക്രിസ്റ്റഫിന് മറ്റൊരു പീഡനമായിരുന്നു. സംഗീതത്തോടുള്ള അവൻ്റെ ഇഷ്ടത്തെ അത് ഇല്ലാതാക്കി. അടുത്തത്, ക്രിസ്റ്റഫിൻ്റെ ശിശുമനസ്സിൽ സംഗീതത്തോടുള്ള ആഭിമുഖ്യം ഉണർന്നത് എങ്ങനെയെല്ലാം? വിദൂരതയിൽ നിന്നും അരിച്ചെത്തുന്ന പവിത്രവും ശാന്തവുമായ പള്ളിമണിനാദം അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യമുള്ള സംഗീതമായി അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. ശാന്തമായി ഒഴുകുന്ന റൈൻ നദിയുടെ ശബ്ദവും മഴക്കാലത്ത് കുത്തിയൊഴുകുമ്പോഴുള്ള ആരവവും അവനിലെ സംഗീതത്തെ ഉണർത്തി. മുത്തച്ഛനോടൊപ്പം പള്ളിയിലേക്ക് പോകുമ്പോൾ കേട്ടിരുന്ന പള്ളിഗീതത്തിൻ്റെ ശബ്ദവീചികളും അവനിൽ സംഗീതം നിറച്ചു. വിഖ്യാത ഗായകൻ ഹെയ്സലറിൻ്റെ സംഗീത കച്ചേരി കേട്ടപ്പോൾ നാദങ്ങളുടെ ചിറകിലേറി അവൻ്റെ മനസ്സ് അങ്ങനെ പറന്നു നടന്നു.
അങ്ങനെ പറന്നു നടന്നു. സംഗീതത്തിൻ്റെ മാസ്മരിക ലോകം അവൻ്റെ മുന്നിൽ തുറന്നു. അഭൗമമായ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടതുപോലെ അവന് തോന്നി. രക്തത്തിൽ അലിഞ്ഞുകിടന്ന സംഗീതം അവൻ്റെ ധമനികളിൽ ഊർജപ്രവാഹമായി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ജീൻ ക്രിസ്റ്റഫിൻ്റെ സംഗീത കച്ചേരിയുടെ സവിശേഷതകളായി എന്തെല്ലാമാണ് പാഠഭാഗത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്? ഉത്തരം: കാണികളായി അവിടെ കൂടിയിരുന്ന ജനങ്ങളുടെ ബാഹുല്യം ക്രിസ്റ്റഫിനെ പരിഭ്രമിപ്പിച്ചു. എന്നാൽ പാടിത്തുടങ്ങിയതോടെ അവൻ എല്ലാം മറന്നു. അനിർവചനീയമായ ഏതോ ശക്തി അവനിൽ ഉയിരിട്ടു. അവാച്യമായ നാദപ്രവാഹത്തിൽ വേദിയും സദസ്സും ലയിച്ചു. അത്രയ്ക്ക് ഗംഭീരമായിരുന്നു ജീൻ ക്രിസ്റ്റഫിൻ്റെ സംഗീത കച്ചേരി. അടുത്തത് ഊഹിച്ചു പറയാം എന്നുള്ള പ്രവർത്തനമാണ്. ഏകാന്ത രാത്രികളിൽ തളർന്നുറങ്ങുന്ന മകനെ കെട്ടിപ്പിടിച്ച് ലൂഷ്യ തേങ്ങിക്കരയും. തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള എന്തെല്ലാം ആശങ്കകളായിരിക്കാം അവളുടെ തേങ്ങലിനു പിന്നിൽ? ഉത്തരം: മദ്യപാനിയും അലസനുമായിരുന്നു ലൂഷ്യയുടെ ഭർത്താവായ മെൽഷിയർ. കുടുംബകാര്യങ്ങളിൽ അയാൾ ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു. പ്രഭുകുടുംബങ്ങളിൽ ജോലിക്ക് പോയായിരുന്നു അവൾ കുടുംബം നോക്കിയിരുന്നത്. ഭർത്താവിനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയും ഒറ്റയ്ക്ക് കുടുംബം നോക്കേണ്ടി വരുന്നതിലുള്ള സങ്കടവും മക്കളുടെ ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കകളുമെല്ലാമാവാം ആ തേങ്ങലിനു പിന്നിൽ. മൈക്കൽ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പൗത്രനെക്കുറിച്ച് അയാളുടെ മനസ്സിലുണർന്ന പ്രതീക്ഷകൾ എന്തെല്ലാമായിരിക്കും? ഉത്തരം: തനിക്കു ലഭിക്കാതെ പോയ സംഗീത ലോകത്തെ അംഗീകാരം തൻ്റെ മകനിലൂടെ നേടിയെടുക്കാമെന്ന് ഒരിക്കൽ സ്വപ്നം കണ്ടിരുന്നു മൈക്കൽ. എന്നാൽ ആ സ്വപ്നം മകൻ്റെ ദുർനടപ്പ് കാരണം നടക്കാതെ പോയി. തൻ്റെ കൊച്ചുമകനിലെ സംഗീതവാസന കണ്ട മൈക്കലിൻ്റെ മനസ്സിലെ പഴയ സ്വപ്നങ്ങൾക്ക് വീണ്ടും ജീവൻ വച്ചിരിക്കാം. തനിക്കും തൻ്റെ മകനും ലഭിക്കാതെ പോയ ബഹുമതികൾ തൻ്റെ കൊച്ചുമകനും ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കാം. ക്രിസ്റ്റഫ് വലിയൊരു സംഗീതജ്ഞനാകുമെന്നും അങ്ങനെ ക്രാഫ്റ്റ് കുടുംബത്തിൻ്റെ സംഗീത പാരമ്പര്യം നിലനിർത്താം എന്ന ആശ്വാസവും അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. അടുത്തത് വാക്കിൻ്റെ ഭംഗിയാണ്. അഭൗമം, അനിർവചനീയം, അവാച്യം എന്നീ പദങ്ങൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തുക. അതത് സന്ദർഭങ്ങളിൽ ആശയം രൂപപ്പെടുത്തുന്നതിന് ഈ പദങ്ങൾ എങ്ങനെ സഹായകമാവുമെന്ന് വിശദീകരിക്കുക.
അഭൗമം, ഭൂമിയെ സംബന്ധിച്ചല്ലാത്തത് എന്നാണ് അഭൗമത്തിൻ്റെ അർത്ഥം. അഭൗമമായ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടതുപോലെ അവന് തോന്നി. അഭൗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയെ സംബന്ധിച്ചതല്ലാത്തത്. അനിർവചനീയം, നിർവചിക്കാനാവാത്തത്. അനിർവചനീയമായ ഏതോ ശക്തി അവനിലുണ്ട്. നിർവചനീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർവചിക്കാൻ ആവാത്തത് എന്ന്. അവാച്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരിക്കാനാകാത്തത് എന്നാണ്. അവാച്യമായ നാദപ്രവാഹത്തിൽ വേദിയും സദസ്സും ലയിച്ചു. അവാച്യം എന്ന പദത്തിൻ്റെ അർത്ഥം വിവരിക്കാനാകാത്തത് എന്നാണ്. അടുത്തത് പദക്കൂട്ടുകൾ ആണ്. സംഗീതധാര, ശബ്ദവീചികൾ തുടങ്ങി സംഗീത ഭംഗിയുമായി ബന്ധപ്പെട്ട പദക്കൂട്ടുകൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തുക. സംഗീതധാര എന്നതിനെ എങ്ങനെ വിഗ്രഹിച്ചെഴുതാം? സംഗീതത്തിൻ്റെ ധാര എന്നെഴുതാം. ഇതുപോലെ നിങ്ങൾ കണ്ടെത്തിയ മറ്റു പദങ്ങൾ എഴുതുക. ശബ്ദവീചികൾ എന്നുള്ളതിനെ എങ്ങനെ മാറ്റി എഴുതാം? ശബ്ദത്തിൻ്റെ വീചികൾ എന്ന് വിഗ്രഹിച്ചെഴുതുക. ഇതിനെന്താ പറയുക? വിഗ്രഹിച്ചെഴുതുക എന്നാണ് പറയുന്നത്. സംഗീതാഭിരുചി എന്നതിനെങ്ങനെ വിഗ്രഹിക്കാം? സംഗീതത്തോടുള്ള അഭിരുചി എന്ന് പറയാം. നാദപ്രപഞ്ചം എന്നതിനെ എങ്ങനെ വിഗ്രഹിക്കാം? നാദത്തിൻ്റെ പ്രപഞ്ചം. നാദപ്രവാഹം, നാദത്തിൻ്റെ പ്രവാഹം. കഥാപാത്ര നിരൂപണം. ജീൻ ക്രിസ്റ്റഫിൻ്റെ വ്യക്തിത്വവും സ്വഭാവ സവിശേഷതകളും പരിഗണിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. Rhine nadiyile olangal എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ക്രിസ്റ്റഫ്. ജർമ്മൻ ജനതയുടെ സ്നേഹവും ആദരവും ലഭിച്ച സംഗീത പാരമ്പര്യമുള്ള ക്രാഫ്റ്റ് കുടുംബത്തിലാണ് ക്രിസ്റ്റഫ് ജനിച്ചത്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ചുറ്റുപാടിലാണ് ക്രിസ്റ്റഫ് വളർന്നു വന്നത്. രോഗം വിട്ടൊഴിയാത്ത ബാല്യമായിരുന്നു അവൻ്റേത്. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കും ചേർച്ചയില്ലായ്മയും അവൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. അമ്മ ജോലിക്ക് പോകുമ്പോൾ സ്വന്തം അനുജന്മാരെ ക്രിസ്റ്റഫാണ് നോക്കിയിരുന്നത്. മദ്യപാനത്തിന് അടിമപ്പെട്ട സ്വന്തം പിതാവിൻ്റെ പെരുമാറ്റങ്ങൾ അവനിൽ ഭീതി ഉണ്ടാക്കിയിരുന്നു. അമ്മയുടെ വേദനകളിൽ ദുഃഖിതനായിരുന്ന അവന് ആശ്വാസം നൽകിയത് മുത്തച്ഛൻ്റെ വാത്സല്യവും സ്നേഹവായ്പും ആയിരുന്നു. കൊച്ചു ബാലനായിരുന്ന അവൻ്റെ ഉള്ളിലുള്ള സംഗീതജ്ഞനെ പ്രോത്സാഹനവും മാർഗദർശനവും നൽകി വളർത്തിയെടുത്തത് മുത്തച്ഛനാണ്. കഥയുടെ അവസാനം മഹാപ്രഭുവിനു മുന്നിൽ കച്ചേരി അവതരിപ്പിച്ചു ഏവരുടെയും പ്രശംസയ്ക്ക് പാത്രമായപ്പോഴും അവൻ മുത്തശ്ശനെ മറന്നില്ല. മുത്തശ്ശനും ആ സദസ്സിൽ ആദരിക്കപ്പെടാൻ അവൻ കാരണമാകുന്നു.
ആ സദസ്സിൽ ആദരിക്കപ്പെടാൻ.
അവൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിരന്തരമല്ലെന്നും അർപ്പണബോധത്തോടെ ജീവിതത്തെ സമീപിച്ചാൽ വിജയം ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ തേടിയെത്തും എന്ന് ക്രിസ്റ്റഫിൻ്റെ കഥാപാത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്യുമല്ലോ.